Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ മക്കളെ എല്ലാവർക്കും സുഖമായിരിക്കൂലേ? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും കൂടെ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ജലദോഷം പനിയൊക്കെ ഉണ്ടായി, ഇപ്പോൾ കുറച്ച് തിരക്കേടില്ല കേട്ടോ. അത് ഞാൻ ഇന്ന് രാവിലെ, ഇന്നലെ രാത്രി ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും ആക്കാൻ വിചാരിച്ചതാണ്. നേരം വെളുത്തെണിച്ച് നോക്കുമ്പോൾ വയ്യ മക്കളെ. അപ്പം എന്ത് വിചാരിച്ച് പിന്നെ കുറച്ച് ബീൻസും ഉരുളക്കിഴങ്ങും പച്ചമുളകും എല്ലാം കൂടി ഇട്ടിട്ട് ഒരു പച്ചക്കറി ബിരിയാണി പോലെ കുട്ടികൾക്ക് തിന്നാൻ ദോശേന്റെ മാവ് കുറച്ചുണ്ടായി. അപ്പോൾ അതെന്താക്കി, ദോശേന്റെ മാവ് ഇന്നലെ രാത്രിക്കത്തെ പരിപ്പിന്റെ കറിയെല്ലാം കൂടി കൂട്ടിയിട്ട് മക്കൾ നാഷ്ട കഴിച്ചിട്ടോ. പിന്നെ അപ്പം നോക്കുമ്പോൾ സ്കൂൾക്ക് കൊണ്ടുപോകാനും വേണമല്ലോ എന്തായാലും. അപ്പം എന്താക്കി, അതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു പച്ചക്കറിയെല്ലാം ഇട്ടിട്ട് ഒരു ബിരിയാണി, അതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പച്ചക്കറിയും കൂടി ഇട്ടിട്ടില്ല ബിരിയാണി വെക്കും പോലെ കാണുക, അതൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയണതല്ലേ. അങ്ങനെ പച്ചരി ഇട്ടിട്ടാണ് ആക്കണത്. അങ്ങനെ അതും ഒരു ചമ്മന്തി അരച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ആണ് മക്കൾ, ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. വീഡിയോ കാണുന്നവരാരും സ്കിപ്പ് ചെയ്യാതെ കാണിട്ടോ. ആകെ അത്ര ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ചിലപ്പോൾ ഒരു 4 മിനിറ്റ് 6 മിനിറ്റ് അങ്ങനത്തെ അത്രക്കുള്ള വീഡിയോയെ ഞാൻ ഇടലുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവരാരും സ്കിപ്പ് ചെയ്യാതെ കാണിട്ടോ. അതേപോലെ തന്നെ എല്ലാ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണിട്ടോ മക്കളെ, സപ്പോർട്ടിങ് ചെയ്യട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യും. അപ്പോൾ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചിട്ടില്ല. ഇതിൽ ഞാൻ മസാലകളൊന്നും ഇടൂല, മല്ലിപ്പൊടിയും പുലാവും പുലാവ് മസാലയും മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇടൂല. കണ്ടമാനം മസാല ഇട്ടിട്ട് മക്കൾക്കൊരു തിന്നാൻ പറ്റാത്ത രീതിക്ക് ആക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇനി ഒരു തേങ്ങാ ചമ്മന്തി അരച്ച് പച്ചമുളക് ഉള്ളിയും പുളിയൊക്കെ കൂട്ടിയിട്ട് നമ്മളൊരു പിന്നെ ഇത് തേങ്ങ ചമ്മന്തി അരക്കൂലേ, അതും അരച്ചിട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി, കുട്ടി മോളിന്ന് സ്കൂളിൽ പോയിട്ടില്ല, മൂത്തോൾ സ്കൂളിൽ പോയിട്ടില്ല, മോനും ചെറിയത് മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ. മോളെന്തോ ഇന്ന് വയ്യാ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ടില്ല. അപ്പോൾ ഒരിക്കതാ പാത്രത്തിലൊക്കെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അല്ലാതെ ഞാൻ വിചാരിച്ചാണ് ഉരുളക്കിഴങ്ങ് പൊരിച്ചു കൊടുക്കാന്നൊക്കെ വിചാരിച്ചാണ്, നോക്കുമ്പോൾ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ അവർക്ക് ഇതൊക്കെ തന്നെയാണ് തൃപ്പതിയും. സാധാ ചോറിനും കാട്ടിലൊക്കെ ഇങ്ങനൊരു മഞ്ഞച്ചോറ് തന്നെയാണ് അവർക്ക് തൃപ്പതിയും കുറച്ച് ഗ്രീൻ പീസും പച്ചക്കറിയും ഇതൊക്കെ ഇട്ടിട്ട് ആക്കണ തന്നെയാണ് തൃപ്പതി ഇല്ലതോ. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ആക്കി കൊടുത്ത് അവർക്ക് പാത്രത്തിലും കൂടി ആക്കി കൊടുത്ത് ആക്കാൻ നോക്കുമ്പോൾ പിന്നെ പെണ്ണിന് മോക്ക് സ്നാക്സ് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ കൊടുന്ന കടിയല്ല. എനിക്ക് സിദ്ധാപുരം പോകാനുണ്ട്, സാധനം മേടിക്കാൻ പോകാനുണ്ട് കേട്ടോ. ഞാൻ പോയിട്ടില്ല, ഇൻഷാ അള്ളാ പോകണം. ഈ മഴ നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെ മക്കളെ, മഴ കുറവുണ്ടോ, മഴ പെയ്യുന്നുണ്ടോ, എന്താണ് എല്ലാവരും അവസ്ഥ? ഈ ഒരു കാലാവസ്ഥ കൊണ്ട് എല്ലാവർക്കും പനിയും കൊരയും ജലദോഷം എല്ലാം കൂടി.
അങ്ങനെ ഇനി നോക്കുമ്പോൾ അപ്പോൾ ഓള് പറഞ്ഞു കക്കിരി മതി, കുക്കുംബർ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ. അത് പിന്നെ എന്താക്കി കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ട് കൊടുത്തിട്ട് സ്നാക്സ് ബോക്സിലാക്കി കൊടുത്താൽ 10 മണി സ്നാക്സ് തിന്നുമ്പോഴും തിന്നോളൂ, ഉച്ചക്ക് ചോറ് വെച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുട്ടികളൊക്കെ പാടെ തിന്നോളൂല്ലോ, അതും ആക്കി കൊടുത്തിട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വലിയ വീഡിയോ ഒന്നുമില്ല, കാര്യമായിട്ടില്ല വീഡിയോ ഒന്നുമില്ല. ഇന്നലെ ഇട്ടിട്ടില്ലല്ലോ, എന്നൊരു ചെറിയ ഷോർട്ട് ഇട്ടിട്ട് ഒപ്പിച്ചല്ലേ, അതുകൊണ്ട് ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ, കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും വീഡിയോ ഇഷ്ടപ്പെട്ട വീണ്ടും വീണ്ടും പറയണം, വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ആർക്കെങ്കിലും ചാനൽ ഇത് പിന്നെ യൂട്യൂബ് ചാനലൊക്കെ എല്ലാവരും ഇല്ലാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. എന്നാൽ പുതിയ വീഡിയോ ആയി വരേക്കും വരുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.